നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ മികച്ച 20 വയസ്സിന് താഴെ പ്രായമുള്ള 10 താരങ്ങളുടെ ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇത് പുറത്തുവിട്ടിരിക്കുന്ന ഒരു സ്റ്റഡി നടത്തി പുറത്തുവിട്ടിരിക്കുന്നത് International Centre for Sports Studies ആണ്. അപ്പോൾ അവർ ഈ ലിസ്റ്റ് ഇടുമ്പോൾ അതിൽ ബ്രസീലിയൻ താരം Chelsea യുടെ എസ്റ്റവായോ വില്യനുണ്ട്. പക്ഷേ വില്യനേക്കാൾ താഴെയാണ് Franco Mastantuono ഉള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ Chelsea സഹതാരമായിട്ടുള്ള ജോറൽ ഹാറ്റോയുണ്ട്, അദ്ദേഹവും പുറകിലാണ്. എന്നാൽ ഒന്നും രണ്ടും സ്ഥാനത്ത് Barcelona യുടെ താരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണ് ആരൊക്കെയാണ് ഏതൊക്കെ സ്ഥാനത്താണുള്ളത് എന്ന്. 10-ാം സ്ഥാനത്തുള്ളത് CF പച്ചൂക്കയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏലിയാസ് മൊണ്ടിയിലാണ്. അതേസമയം ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് ജിയോവാനി ക്യുവൻഡയാണ്, സ്പോർട്ടിംഗ് CPയുടെ കളിക്കാരനായിട്ടുള്ള ജിയോവാനി ക്യുവൻഡെ. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് വരുന്നത് ആഴ്സണലിന്റെ മൈൽസ് ലെവിസ് കെല്ലിയാണ്. അപ്പോൾ ലെവിസ് കെല്ലി എട്ടാം സ്ഥാനത്ത് വരുമ്പോൾ ഏഴാം സ്ഥാനത്ത് ബ്രാഗയുടെ റോജർ ഫെർണാണ്ടസ് ആണ്. എന്നാൽ ആറാം സ്ഥാനത്ത് ജോറൽ Hato വരുന്നു, Chelsea യുടെ ഇംഗ്ലീഷ് താരം യുവതാരം ജോറൽ Hato ആറാം സ്ഥാനത്ത് വരുമ്പോൾ റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരമായിട്ടുള്ള യുവ സൂപ്പർ താരമായിട്ടുള്ള Franco Mastantuono അഞ്ചാം സ്ഥാനത്ത് വരുന്നു. നാലാം സ്ഥാനത്താണ് Chelsea യുടെ Estevao Willian, ബ്രസീലിയൻ യുവ സൂപ്പർ താരം Estevao Willian നാലാം സ്ഥാനത്ത് വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് പാരീസ് സെന്റ് ജർമ്മന്റെ ഫ്രഞ്ച് യുവ സൂപ്പർ താരം വാരൻ zaire Emery ആണ്. രണ്ടാം സ്ഥാനത്ത് FC Barcelona യുടെ സ്പാനിഷ് യുവതാരം Pau Cubarici ആണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ടീംമേറ്റ് മറ്റാരുമല്ല Lamine Yamal. ഇതാണ് ലോകത്തെ ഏറ്റവും മികച്ച അണ്ടർ 20 പ്ലേയേഴ്സ്, 10 അണ്ടർ 20 പ്ലേയേഴ്സ് എന്ന രൂപത്തിൽ Centre for Sports Studies list ചെയ്യുന്നത്. 1 Yamal, 2 Cubarsi, 3 Warren zaire Emery, 4 Estevao Willian, 5 Franco Mastantuono, 6 Jorrel Hato, 7 Roger Fernandez, 8 Myles Lewis Skelly, 9 Giovanni Quenda, 10 Elias Montiel. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.